ഗൈസ്, അപ്പോൾ welcome back. കുറേ ആയി ഒരു വീഡിയോ ചെയ്തിട്ട്. ഏതായാലും ഇന്ന് നമുക്ക് തുടങ്ങാം. ട്രാൻസ്ഫർ ന്യൂസാണ് അബൌട്ട് Kerala blasters. Jeakson, നമ്മുടെ എല്ലാവരും ജീക്സൺ, ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാനപ്പെട്ട പ്ലെയറായിരുന്ന ജീക്സൺ ഇപ്പോൾ Kerala blasters വിട്ടു പോയി. ഈസ്റ്റ് ബംഗാളിലേക്കാണ് ആൾ പോയത്. പല ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നിരാശ ഉണ്ടാക്കിയൊരു ട്രാൻസ്ഫറാണ്. കാരണം ജീക്സൺ അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറായിരുന്നു നമുക്ക്. നല്ല ടോപ്പ് ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. ഇന്ത്യയിൽ ഉള്ള ഏറ്റവും ബെസ്റ്റ് ഒരു മിഡ്ഫീൽഡറാണ് ജീക്സൺ എന്ന് തന്നെ പറയാം. എന്തായാലും അങ്ങനെ ഒരു പ്ലെയർ പോയത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലോസാണ്. അത് ബ്ലാസ്റ്റേഴ്സ് ആളെ റീപ്ലേസ് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വേറൊന്നും ചെയ്യാനില്ല. ഏതായാലും അടുത്തൊരു ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ചാൽ അതും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ കുറച്ച് ലേറ്റാണ് വീഡിയോ ചെയ്യാൻ. സോ വേറൊന്നല്ല, ഒരു പുതിയ ഡിഫൻഡറെ സൈൻ ചെയ്തിട്ടുണ്ട്. അലക്സാണ്ട്രെ കൊയ്ഫ് എന്ന് പറഞ്ഞ ഒരു ഫ്രഞ്ച് പ്ലെയറെ സൈൻ ചെയ്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് വയസ്സാണ് ആൾക്ക്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ്. ഒരു ക്വാളിറ്റി പ്രൊഫൈലാണ് ആളുടേത്. സോ ലെസ്കോവിച്ചിന് പകരമാണ് ആളിപ്പോൾ ടീമിലേക്ക് എത്തുന്നത്. ഒരു കിടിലം ഡിഫൻഡറാണ് എന്ന് തന്നെ പറയാം. ഒരു വേഴ്സറ്റൈൽ ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്ലെയറാണ്. ഇപ്പോൾ ഏതായാലും ജീക്സൺ പോയി, അപ്പോൾ നല്ലൊരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ വേണം. അപ്പോൾ ഒരു ഫോറിൻ പ്ലെയർ ആയാൽ അത്രക്കും നല്ലതാണ്. ഒരു ക്വാളിറ്റി ഉള്ളൊരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുണ്ടായിരുന്നു. ആളെ വേണമെങ്കിൽ അവിടെയും കളിപ്പിക്കാൻ പറ്റും. നമുക്ക് കാത്തിരുന്ന് കാണാം എവിടെയായിരിക്കും ആളെ കോച്ച് കളിപ്പിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഹൈറ്റ് ഉണ്ട്, ബോൾ പ്ലേയിങ് എബിലിറ്റി ഉള്ള ഡിഫൻഡറാണ്. സംഭവം ആൾ കൊള്ളാം. ആളുടെ പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ ആൾ കൊള്ളാം. നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ലീഗ് വണ്ണിലും അതുപോലെ തന്നെ സീരിയയിലും ഒക്കെ കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. എന്തായാലും ബാക്കിയൊക്കെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടറിയാം എന്തായിരിക്കും ആളുടെ I S എല്ലിലെ പെർഫോമൻസ് എന്ന്. അപ്പോൾ ഈ ഒരു ന്യൂസ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മൊത്തം ഒരു നെഗറ്റീവ് വൈബായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ആരാധകർ എന്ത് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ പോസ്റ്റിൻ്റെ താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ചാൽ അറിയാം എല്ലാവർക്കും ഒരു നെഗറ്റീവ് മൈൻഡാണ് ഇപ്പോൾ ഉള്ളത്. സോ അത് മാറ്റിയെടുക്കാൻ പുതിയൊരു സീസൺ തുടങ്ങുമ്പോൾ ആവുമെന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി സൈനിങ്സ് വരണം. സൈനിങ്സ് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വേണ്ടുത്ത. Good bye.